ഇപ്പോൾ K N ബാലഗോപാൽ സംസാരിക്കുന്നു.
ഇന്നലെ വളരെ സന്തോഷകരമായ ഒരു കാര്യം വന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഈ മേഖലയിലെ പതിനഞ്ച് തുറമുഖങ്ങളിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്താണ്. വലിയ തുറമുഖങ്ങൾ, ചെറിയ തുറമുഖം കൊച്ചിയും എനിക്ക് തോന്നുന്നു അത്തരം തുറമുഖങ്ങളല്ല, അതിനേക്കാളും വലിയ തുറമുഖങ്ങൾ ബോംബെ കൊച്ചിയും പോലല്ല, അതിനേക്കാളും വലിയ തുറമുഖങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വന്നു. അങ്ങനെ വന്നതിന് അതിന്റെ മെജോറിറ്റി നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയത് രണ്ടാം പിണറായി സർക്കാർ വന്നുകൊണ്ടാണ്. ഒന്നാം പിണറായി സർക്കാർ വന്നു, അതിന്റെ കാര്യങ്ങൾ വന്നു. ഈ ഘട്ടത്തിൽ അത് എണ്ണായിരം കോടിയോളം രൂപ വരുന്ന ഒന്നാം ഘട്ട പ്രവർത്തനത്തിന്റെ രണ്ടായിരം കോടി മാത്രമേ ഉള്ളൂ പി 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 പാർട്ണർ ഈ കമ്പനി, ബാക്കി മുഴുവൻ സംസ്ഥാന ഗവൺമെന്റ്. അതിനകത്ത് കേന്ദ്രം തന്നില്ല എന്ന് നിങ്ങൾക്കറിയാം. V G F viability gap ഫണ്ടിന് ഒരു സമീപനം അവർ നെഗറ്റീവായിട്ടാണ് എടുത്തത്. അതുൾപ്പെടെ നമ്മൾ ഈ ഗവൺമെന്റ് വന്നതുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോട് പറയാം. അപ്പൊ തുടർച്ചയായി ഈ ഗവൺമെന്റുകൾ വന്നതിന്റെ ഗുണമുണ്ട്. അപ്പൊ ഇനിയൊരു ഗവൺമെന്റ് വരുവാണെങ്കിൽ ഇതിനേക്കാളും മെച്ചപ്പെട്ട തരത്തിലേക്ക് കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ വരും. അതിന്റെ ഭാഗമായിട്ട് തൊഴിൽ വരും. പുറത്തുനിന്ന് തന്നെ ആളുകൾ ഇങ്ങോട്ട് വരും. ഇവിടുന്ന് പുറത്തേക്ക് ആളുകൾ പോവല്ല. അത് മാത്രമല്ല, പുറത്തുനിന്ന് ആളുകൾ കേരളത്തിനകത്തേക്ക് വന്ന് കേരളം ഒരു വളരെ വളരെ നല്ല എംപ്ലോയ്മെന്റ് ഡെസ്റ്റിനേഷനാണ്, ബിസിനസ് ഡെസ്റ്റിനേഷനാണെന്ന സ്ഥിതിയിലേക്ക് വരും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മളെല്ലാം കൂടി കളക്റ്റീവായിട്ട് നടത്തുന്നത്.
ഈ ജനങ്ങൾക്കിടയിൽ ചർച്ചയുണ്ടെന്ന് പറയുന്നത് ഒരു ക്യാമ്പയിനായിട്ട് പാർട്ടി മാറ്റുകയാണ്. ഇന്നലെ അങ്ങ് സ- നിയമസഭയിൽ ഇത് പറഞ്ഞു. ആ, ഇത് തീർച്ചയായിട്ടും പറഞ്ഞൊരു ക്യാമ്പയിനായിട്ട് മാറ്റുകയാണ്. അങ്ങനെ ഒരു ഒരു ബോധം സൃഷ്ടിക്കാനുള്ള ശ്രമം എന്ന്.
ബോധം സൃഷ്ടിക്കാനുള്ള ശ്രമം മനഃപൂർവ്വമായിട്ട് ചെയ്യുന്നതല്ല. വാസ്തവത്തിൽ ഇന്നലത്തെ പല പത്രങ്ങളിലും ഇന്നത്തെ പത്രങ്ങളിലും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാ പത്രങ്ങളിലും ചില വാരികകൾ തന്നെ കോൺഗ്രസ് നടത്തിയ, കോൺഗ്രസിന്റെ എ ഐ സി സി നേതൃത്വം നേരിട്ട് നടപ്പിലാക്കിയ ഒരു രഹസ്യ സർവേ, വളരെ സീരിയസ് ആയ സർവേ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ആ വാർത്തയുടെ കണ്ടിട്ടാണ്. ആ സർവേയിൽ തന്നെ പറയുന്നു, മൂന്നാം തവണയും എൽ ഡി എഫ് വരുന്നതിനുള്ള ഒരു അന്തരീക്ഷമാണുള്ളത്. ഗവൺമെന്റിനെ പറ്റി നല്ല അഭിപ്രായമാണ്, മുന്നണിയെ പറ്റി, പാർട്ടിയെ പറ്റി, എൽ ഡി എഫിനെ പറ്റിയൊക്കെ നല്ല അഭിപ്രായമാണ്. ആ ഒരു അഭിപ്രായം കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള അങ്ങേയറ്റം വിനീതമായ പ്രവർത്തനം ഞങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ചുമതല. ഞങ്ങൾ ഇതൊന്നും ആ വാർത്തയൊന്നും കണ്ടിട്ടോ അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു ഒരു പിന്നെ ഞങ്ങളുടെ പ്രവർത്തനത്തിനകത്ത് നടത്തേണ്ട കാര്യങ്ങൾ, വിനയപൂർവ്വം ജനങ്ങളുടെ അടുത്തേക്ക് പോകേണ്ട കാര്യങ്ങൾ, ഈ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ഒരു മാറ്റവും വരുത്തുന്നില്ല. പക്ഷെ ജനങ്ങളുടെ മുന്നിൽ ഒരു കാര്യമുണ്ട്. ആദ്യം വന്നപ്പോൾ തൊട്ട് ഇപ്പോഴും ഒരു മാർച്ച് മാസത്തിൽ നമ്മൾ നിൽക്കുന്നത്. ധനകാര്യ വകുപ്പ് എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും വളരെയധികം പ്രഷർ ഓരോ സമയത്തും ഉണ്ടാക്കുന്ന തരത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ നാല് വർഷവും ഞങ്ങൾ വന്നതിന് ശേഷമുള്ള അനുഭവം. നിങ്ങൾ ആദ്യമേ എപ്പോഴും ഖജനാവ് പൂട്ടാം എന്നുള്ള സ്ഥിതി ഉണ്ടായിരുന്നു. നിങ്ങൾ വാർത്ത കൊടുത്തത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. വസ്തുത അതാണ്, എപ്പോഴും അതാണ്. ഇപ്പോഴും കിട്ടേണ്ട പണം നമുക്ക് തരുന്നില്ല.
ധനമന്ത്രി K N ബാലഗോപാൽ സംസാരിക്കുകയായിരുന്നു. സി പി എമ്മിന്റെ സമ്മേളനത്തിന് ഇന്ന് പതാക ഉയരാൻ പോവുകയാണ്. അദ്ദേഹമാണ് സംഘാടക സമിതിയുടെ ചെയർമാൻ.